കേരള എൻജിഒ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ആശ്രിത നിയമന അട്ടിമറിക്കെതിരെയായിരുന്നു പ്രതിഷേധം.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ആശ്രിത നിയമന അട്ടിമറിക്കെതിരെ കേരള എൻജിഒ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ.
ആശ്രിത നിയമന പദ്ധതി എന്നത് അനവധി നിരവധി പോരാട്ടത്താൽ.
മാർച്ചിനു ശേഷം നടന്ന യോഗം എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ടി ശശി ഉദ്ഘാടനം ചെയ്തു.
ജോലിക്ക് പകരം സമാശ്വാസ ധനം എന്നുള്ളത് അംഗീകരിക്കാൻ കഴിയില്ല. കോർപ്പറേറ്റ് തൊഴിലുടമകളുടെ സംസ്കാരമായി, കോർപ്പറേറ്റ് തൊഴിൽ തൊഴിലുടമകളുടെ സംസ്കാരത്തിന്റെ ഭാഗമായി പിണറായി വിജയൻ സർക്കാർ ആശ്രിത നിയമനം എന്ന പദ്ധതി തന്നെ ഇല്ലാതാക്കുന്നു. അപ്പോൾ അതിൽ പറയുന്നു, പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികളൊന്നും തന്നെ ഇതിന്റെ ഗുണഭോക്താക്കളല്ല എന്ന് പറയുന്നു. പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള ആളുകൾക്ക് ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിക്കാൻ പോലും കഴിയില്ല എന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പദ്ധതി തന്നെ ഇല്ലാതാക്കാൻ പോവുകയാണ്. ഒരു കാലത്തും ജനാധിപത്യ ചേരിയിലുള്ള എൻ ജി ഒ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് ഇത്തരം കാട്ടുനീതി അംഗീകരിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഗിരീഷ് ആനപ്പെട്ടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K C Sujith Kumar, K Ashok Kumar, K M Jayaprakash, നേതാക്കളായ ലോകേഷ് എം ബി ആചാർ, വത്സല കൃഷ്ണൻ, എം ടി പ്രസീത, എസ് എം രജനി, ജയപ്രകാശ് ആചാര്യ, വി ടി പി രാജേഷ്, ജില്ലാ സെക്രട്ടറി എം ശ്രീനിവാസൻ, ജില്ലാ ട്രഷറർ വി എം രാജേഷ്, മാധവൻ നമ്പ്യാർ, റെനിൽസൺ തോമസ്, പി കുഞ്ഞികൃഷ്ണൻ, പ്രവീൺ വരയില്യം, വിജയകുമാരൻ നായർ, സഞ്ജീവൻ അച്ചാന്തുരുത്തി, എം സുജയൻ, രതി വയലപ്രം എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.